നമ്മളെല്ലാവരും സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? സുരക്ഷിതമായ ഒരു നിക്ഷേപം എന്ന നിലയിലാണ് നമ്മൾ സ്വർണത്തെ കാണുന്നത്. ഇപ്പോൾ കാലം മാറി. ഫോൺ പേ, ഗൂഗിൾ പേ വഴിയൊക്കെ ഒരു രൂപയ്ക്ക് പോലും സ്വർണം വാങ്ങാം എന്ന പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറയുന്നത്. എന്നാൽ ഒന്ന് സൂക്ഷിക്കുക, നിങ്ങൾ വാങ്ങുന്ന ഈ ഡിജിറ്റൽ ഗോൾഡ് അത്ര സുരക്ഷിതമല്ല എന്ന് പറയുകയാണ് സാക്ഷാൽ സെബി. അതായത് നമ്മുടെ ഷെയർ മാർക്കറ്റിനെയും മ്യൂച്വൽ ഫണ്ടുകളെയും ഒക്കെ നിയന്ത്രിക്കുന്ന സർക്കാർ സ്ഥാപനം. എന്തുകൊണ്ടാണ് സെബി ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്? ഡിജിറ്റൽ ഗോൾഡിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ്? നമുക്ക് വിശദമായി നോക്കാം. തനിഷ്ക്, ഫോൺ പേ പോലുള്ള വലിയ ബ്രാൻഡുകളാണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ് കുഴപ്പമെന്ന് നമ്മൾ ചിന്തിക്കും. പ്രധാന പ്രശ്നം ഇതാണ്, ഈ ഡിജിറ്റൽ ഗോൾഡ് സെബിയുടെ നിയന്ത്രണങ്ങൾക്ക് കീഴിൽ വരുന്ന ഒരു നിക്ഷേപമല്ല. സിമ്പിളായി പറഞ്ഞാൽ നാളെ ഈ കമ്പനികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ പണത്തിന് യാതൊരു ഉറപ്പും സെബി നൽകുന്നില്ല. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടാൽ പരാതിപ്പെടാനോ തിരിച്ചു പിടിക്കാനോ നിയമപരമായ സഹായം കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. സെബിയുടെ സുരക്ഷയില്ല എന്നത് മാത്രമല്ല പ്രശ്നം, വേറെയുമുണ്ട് ചില കെണികൾ. നികുതിയുടെ കെണി. നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടി നൽകണം. ഇത് വിൽക്കുമ്പോൾ ലാഭത്തിന് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സും കൊടുക്കണം. ഈ അധിക ചിലവുകൾ പലരും ശ്രദ്ധിക്കാറില്ല. വാങ്ങുന്ന സ്വർണം എവിടെ? നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുമ്പോൾ അതിന് തുല്യമായ യഥാർത്ഥ സ്വർണം കമ്പനി സുരക്ഷിതമായി സൂക്ഷിക്കുന്നുണ്ടെങ്കിലും അത് ഇൻഷുറൻസ് ഉണ്ടെന്നും നമ്മൾ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കൃത്യമായ ഒരു ഉറപ്പും സാധാരണക്കാരന് ലഭിക്കുന്നില്ല. അപ്പോൾ സ്വർണത്തിൽ ഡിജിറ്റലായി നിക്ഷേപിക്കാൻ പാടില്ലേ? തീർച്ചയായും പറ്റും. അതിന് സെബി അംഗീകരിച്ച പൂർണ്ണ സുരക്ഷ നൽകുന്ന വഴികളുണ്ട്. Gold E T F. Share മാർക്കറ്റിൽ നിന്ന് സ്റ്റോക്കുകൾ വാങ്ങുന്നത് പോലെ അതേ പ്ലാറ്റ്ഫോം വഴി സ്വർണം വാങ്ങുന്ന രീതിയാണിത്. ഇത് പൂർണ്ണമായും സെബിയുടെ നിയന്ത്രണത്തിലാണ്. ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ. മ്യൂച്വൽ ഫണ്ടുകൾ വഴി സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന രീതിയാണിത്. ഇതും വളരെ സുരക്ഷിതമാണ്. ഇലക്ട്രോണിക് ഗോൾഡ് റെസിപ്റ്റ്സ്. ഇതും സ്റ്റോക്ക് മാർക്കറ്റ് വഴി സ്വർണത്തിൽ നിക്ഷേപിക്കാവുന്ന ഒരു പുതിയ മാർഗമാണ്. ഈ മൂന്ന് വഴികളിൽ ഏത് തിരഞ്ഞെടുത്താലും നിങ്ങളുടെ നിക്ഷേപം സെബിയുടെ സുരക്ഷാ വലയത്തിനുള്ളിലായിരിക്കും. എന്തെങ്കിലും തട്ടിപ്പ് നടന്നാൽ സെബി ഉടൻ ഇടപെടുകയും നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ കാര്യം വ്യക്തമാണല്ലോ. ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അതിൽ വലിയ അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. എളുപ്പത്തിൽ കിട്ടുന്നത് കണ്ട് ചാടി വീഴരുത്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം സുരക്ഷിതമായ വഴികളിൽ മാത്രം നിക്ഷേപിക്കുക. ഓർക്കുക, വിശ്വാസത്തേക്കാൾ വലുതാണ് നിയമപരമായ സുരക്ഷ. സ്വർണത്തിൽ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ സെബി അംഗീകരിച്ച gold E F T, mutual ഫണ്ടുകൾ പോലുള്ള മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും ഈ വിലപ്പെട്ട വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.